ഫെഡറൽ പ്രദേശത്തിന് സംസ്ഥാന പദവി നൽകണമെന്നും പ്രദേശവാസികൾക്ക് ജോലി ക്വാട്ട നൽകണമെന്നും ആവശ്യപ്പെട്ട് പ്രതിഷേധക്കാർ പോലീസുമായി ഏറ്റുമുട്ടിയതിൽ ബുധനാഴ്ച 4 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. 2019 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ ജമ്മു കാശ്മീർ സംസ്ഥാനത്ത് നിന്ന് വേർപെടുത്തി ന്യൂഡൽഹിയിലെ കീഴിലുള്ള ഭരണത്തിന് കീഴിലാക്കിയപ്പോൾ ബുദ്ധ മുസ്ലിം എൻക്ലേവിന് സ്വയംഭരണാവകാശം നഷ്ടപ്പെട്ടു. ലഡാക്കിലെ ആദിവാസി മേഖലകളെ സംരക്ഷിക്കുന്നതിനായി തെരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സൃഷ്ടിക്കാൻ അനുവദിക്കുന്ന പ്രത്യേക പദവി നൽകണമെന്ന് ആക്ടിവിസ്റ്റ് സോനം വാങ്ചുക്കിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നു. പോലീസും പ്രക്ഷോഭകരും തമ്മിൽ ഏറ്റുമുട്ടിയതിനെ തുടർന്ന് 100ഓളം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ലഡാക്കിന്റെ തലസ്ഥാനമായ ലേയിലാണ് പ്രക്ഷോഭം നടക്കുന്നത്. ഇവിടെ ചില ഭാഗങ്ങളിൽ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രദേശത്ത് അർദ്ധ സൈനിക വിഭാഗത്തെ വിന്യസിച്ചു. ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് നടക്കുന്ന പ്രക്ഷോഭത്തിനിടെ വലിയ അക്രമ സംഭവങ്ങളാണ് അരങ്ങേറിയത്. പ്രതിഷേധക്കാർ കല്ലെറിയുകയും കെട്ടിടങ്ങൾ തകർക്കുകയും BJPയുടെ ഒരു ഓഫീസും പോലീസ് വാഹനം കത്തിക്കുകയും ചെയ്തതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തിചാർജും കണ്ണീർ വാതകവും പ്രയോഗിച്ചു. പ്രക്ഷോഭത്തിൽ 60-ലേറെ പോലീസുകാർക്ക് പരിക്കേറ്റതായി അഡീഷണൽ പോലീസ് സൂപ്രണ്ട് റിഗ്സിംഗ് സാങ്ഡപ്പ് പറഞ്ഞു. രാവിലെ 11:30 പൊട്ടിപ്പുറപ്പെട്ട സംഘർഷം വൈകുന്നേരത്തോടെ നിയന്ത്രണ വിധേയമായതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് സമര നേതാവായ സോനം വാങ്ചുക് നടത്തിവന്നിരുന്ന നിരാഹാര സമരം പിൻവലിച്ചിട്ടുണ്ട്. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നടന്ന അക്രമങ്ങളെ ആക്ടിവിസ്റ്റായ സോനം അപലപിച്ചു. കേന്ദ്ര സർക്കാർ നൽകുന്ന വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിൽ യുവാക്കൾ കടുത്ത നിരാശയിലാണ് എന്നാണ് സോനം വാങ്ചുക് പറയുന്നത്. അതേസമയം ഇദ്ദേഹത്തിന്റെ പ്രകോപനപരമായ പ്രസ്താവനകളാണ് പ്രക്ഷോഭത്തിന് കാരണമെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ആരോപണം. നിരാഹാര സമരം പിൻവലിക്കാൻ നിരവധി നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം അത് തുടരുകയായിരുന്നു. നേപ്പാളിലെ ജൻസി പ്രക്ഷോഭങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളിലൂടെയാണ് അദ്ദേഹം ജനങ്ങളെ പ്രക്ഷോഭത്തിന് പ്രേരിപ്പിച്ചത് എന്നും കേന്ദ്ര സർക്കാർ ആരോപിക്കുന്നു. ലഡാക്കിലെയും കാർഗിലിലെയും പ്രതിനിധികളുമായി കേന്ദ്ര സർക്കാർ തലത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത യോഗം ഒക്ടോബർ 6-നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ ചില രാഷ്ട്രീയ നേതാക്കൾ ഇത്തരം സമാധാന ചർച്ചകളെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് സർക്കാർ ആരോപിക്കുന്നത്. സോനം വാങ്ചുക്കിന്റെ പ്രകോപനപരമായ പ്രസംഗത്തിന്റെ ഭാഗമായി പ്രകോപിതരായ ജനക്കൂട്ടം ലേയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസും സർക്കാർ ഓഫീസും ആക്രമിച്ചു. ഓഫീസുകൾക്ക് തീയിടുകയും പോലീസ് വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്തു. ജനക്കൂട്ടം പൊതുസ്വത്ത് നശിപ്പിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. 30-ലധികം പോലീസ് CRPF ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സ്വയം പ്രതിരോധത്തിനായി പോലീസ് വെടിവയ്പ് നടത്തേണ്ടി വന്നിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ചില നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തതായി പ്രസ്താവനയിൽ പറയുന്നു. 5000-ത്തോളം യുവാക്കൾ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി എന്നാണ് കണക്കുകൂട്ടൽ. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 കേന്ദ്രം റദ്ദാക്കുകയും പഴയ സംസ്ഥാനത്തെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്തതോടെയാണ് 2019 ഓഗസ്റ്റിൽ ലഡാക്കിൽ കേന്ദ്രഭരണ പ്രദേശം സൃഷ്ടിക്കപ്പെട്ടത്. എന്നാൽ അതിനുശേഷം ലഡാക്കിനെ പിടിച്ചുകുലുക്കിയ പ്രതിഷേധങ്ങളിലൂടെ ഒരു പരമ്പര തന്നെ ഉണ്ടായി. സംസ്ഥാന പദവിയും സംരക്ഷണവും ആവശ്യപ്പെട്ട് ഡൽഹിയിലും ലേയിലും ലഡാക്കിന്റെ മറ്റു ഭാഗങ്ങളിലും ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിഷേധിച്ചത്.